ഇന്ന് ഇന്ത്യ രാജ്യം ഒരു പ്രക്ഷോഭത്തിന്റെ പുതിയ ഒരധ്യായത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പൗരത്വ പ്രക്ഷോഭങ്ങൾക്ക് ശേഷം, കർഷക സമരങ്ങൾക്ക് ശേഷം സമാനമായ സ്വഭാവത്തിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയുള്ള, ഇന്ത്യയുടെ ജനാധിപത്യപരമായ മതേതരത്വപരമായ നിലനിൽപ്പിനെക്കുറിച്ച് ആശങ്കയുള്ള ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ, സവിശേഷമായി മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ നിലനിൽപ്പിനെക്കുറിച്ച് ആശങ്കയുള്ള വ്യത്യസ്ത ജനവിഭാഗങ്ങൾ ഇന്ന് പ്രക്ഷോഭരംഗത്ത് ഇറങ്ങേണ്ടി വന്നിരിക്കുകയാണ്. നമുക്കറിയുന്നതുപോലെ ലോകസഭയും രാജ്യസഭയും പാസാക്കുകയും രാഷ്ട്രപതി ഒപ്പിടുകയും ചെയ്തിരിക്കുന്ന വഖഫ് ഭേദഗതി ബിൽ അഥവാ വഖഫ് ആക്ടിൽ വന്നു കഴിഞ്ഞിരിക്കുന്ന ഭേദഗതിയാണ് ഇന്ത്യ രാജ്യത്തെ ഒരു പുതിയ പ്രക്ഷോഭത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. നമുക്ക് നല്ല ബോധ്യമുണ്ട്, ഈയൊരു ആക്ട് എന്ന് പറയുന്നത് കേവലം ഒരു നിയമ പരിഷ്കരണ സംരംഭത്തിന് മാത്രം ബാധകമല്ല. വഖഫിനെ സംബന്ധിച്ചിടത്തോളം, ഏതു കാലത്തുമുള്ള ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നിലനിൽപ്പിൻ്റെ, ശക്തിയാർജിക്കലിൻ്റെ, അതിജീവനത്തിൻ്റെ ആണിക്കല്ലാണ്, നാട്ടക്കുറിയാണ് അതിനകത്ത് നിൽക്കുന്ന വഖഫ് സംവിധാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വഖഫ് സംവിധാനത്തിൽ കൈവച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ, മുസ്ലിം സമൂഹത്തിന്റെ നിലനിൽപ്പിന് വെല്ലുവിളിയാകുന്ന രീതിയിൽ ഇവിടെ വളരെ ആസൂത്രിതമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വംശഹത്യാ പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന ഒരാഗ്രഹത്തിൽ നിന്നാണ്, ചിന്തയിൽ നിന്നാണ് ഇത്തരമൊരു ആക്ട് രൂപം കൊള്ളുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ട്. ഇവിടെ നാം സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ജമാഅത്തെ ഇസ്‌ലാമി കേരള ഇത്തരമൊരു സംഗമം, ഒരു പ്രതിഷേധ ചത്വരം ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ നാം ആഗ്രഹിക്കുന്നത്, നാം പ്രഖ്യാപിക്കണമെന്ന് ഉദ്ദേശിക്കുന്നത്, ഫാഷിസത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെതായ ചില രീതിശാസ്ത്രങ്ങളുണ്ട്.
ഭയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഫാഷിസം എന്ന് പറയുന്നത് ഏത് കാലത്തും ഭയത്തിൽ അധിഷ്ഠിതമായ ഒരു ദർശനമാണ്. ഏതൊരു മറുശബ്ദങ്ങളെയും ഭയക്കുന്ന, ഏതൊരു ഇലയനക്കങ്ങളെയും ഭയക്കുന്ന, ഒരു പത്രപ്രവർത്തകന്റെ ചോദ്യത്തെ പോലും ഭയക്കുന്ന ഒരു ദർശനമാണ് ഏത് കാലത്തും ഫാഷിസം എന്ന് പറയുന്നത്. നേരെ മറുഭാഗത്ത് എല്ലാറ്റിനെയും ഭയപ്പെടുത്തി അടക്കി നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന, നിർത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ദർശനം കൂടെയാണ് ഫാഷിസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നാം ഇപ്പോൾ കാണുന്നത്, നമ്മൾ സാധാരണ കാണാറുണ്ടോ ചില വലിയ മണിവാളുകൾക്ക് മുമ്പിൽ ബിവെയർ ഓഫ് ഡോഗ്സ് എന്ന ബോർഡ് നമ്മൾ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ എത്ര വലിയ മതിൽ കെട്ടിയിട്ടും മനസ്സിൽ അടങ്ങാത്ത ഭീതിയുടെ ആ പ്രസരണമാണ് ആ ബിവെയർ ഓഫ് ഡോഗ്സ് എന്ന വലിയ ബോർഡായിട്ട് ഗേറ്റിന് പുറത്ത് പ്രത്യക്ഷപ്പെടാറുള്ളത്. അതേ രീതിയിൽ തന്നെ ബിവെയർ ഓഫ് ED എന്നും ബിവെയർ ഓഫ് ANI എന്നൊക്കെ പറയുന്ന വലിയ വലിയ ബോർഡുകളിലൂടെ ഫാഷിസം മുന്നോട്ട് പോകാമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇവിടെയാണ് ഇന്ന് ഇന്ത്യ രാജ്യം പ്രഖ്യാപിക്കുന്നത്, ഞങ്ങൾ ഭീതിയുടെ പേടിയുടെ പുറന്തോട് പൊട്ടിച്ച് പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു, ഇനി നിങ്ങളെ പേടിച്ച് ജീവിക്കുവാൻ ഞങ്ങൾ സന്നദ്ധമല്ല എന്നൊരു പ്രഖ്യാപനം ഇന്ത്യ രാജ്യം നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. ശരിയാണ്, ചുരുങ്ങിയ വിഭാഗങ്ങളെങ്കിലും പേടിപ്പിച്ച് അടക്കി നിർത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. കൽപ്പറ്റ മാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പേടിച്ച് പുറത്ത് തുപ്പാൻ പേടികൊണ്ട് ഞാൻ അകത്തേക്ക് ഇറക്കിയത് വിഷമായിരുന്നു എന്ന് കൽപ്പറ്റ നാരായണൻ മാഷുടെ രണ്ടുപേരി കവിതയുണ്ട്. ഇങ്ങനെ ചിലരെങ്കിലും പുറത്തേക്ക് തുപ്പാൻ മടിച്ചുകൊണ്ട് അവർ കുടിച്ചുകൊണ്ടിരിക്കുന്നത് വിഷമാണ് എന്ന് ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയുന്ന ഒരു വർത്തമാന അവസ്ഥയിലേക്ക് ചിലരെങ്കിലും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് ജമാഅത്തെ ഇസ്‌ലാമി പ്രഖ്യാപിക്കുവാൻ ആഗ്രഹിക്കുന്നത്, മുസ്ലിം സമൂഹം പ്രഖ്യാപിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രഖ്യാപിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ ഇനി നിങ്ങളെ ഭയപ്പെട്ട് ജീവിക്കുവാൻ സന്നദ്ധമല്ല എന്ന പ്രഖ്യാപനം കൂടെയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു പരിപാടിയിലൂടെ നാം തുടക്കം കുറിക്കുന്നത്. അതോടൊപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പരിപാടിയിൽ നമ്മുടെ അതിഥികളുടെ, ഈ ഒരു പരിപാടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുവരുന്ന ഒരു അതിഥികളുടെ വലിയ ഒരു നിര ഈ പരിപാടിയിൽ നമ്മെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിലൂടെ ജമാഅത്തെ ഇസ്‌ലാമി ചേർത്ത് വെക്കുന്നത് മറ്റൊരു സംസ്കാരത്തെ കൂടെയാണ്. ഈ ഒരു പ്രക്ഷോഭ രംഗത്ത് ഒരൊറ്റ ശത്രുവാണ് മാത്രമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മുമ്പിലുള്ളത്. അത് സംഘ് പരിവാറും അതിന്റെ അനുബന്ധ ശക്തികളുമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രക്ഷോഭത്തിൽ ആരൊക്കെയാണോ ചേർന്ന് നിൽക്കുവാൻ സന്നദ്ധതയുള്ളത് അവരെയൊക്കെ ചേർത്ത് നിർത്തുവാനും, ആരോടൊക്കെയാണോ ചേർന്ന് നിൽക്കേണ്ടത് അവരോടൊക്കെ ചേർന്ന് നിൽക്കുവാനും ഞങ്ങൾ സന്നദ്ധമാണ് എന്ന പ്രഖ്യാപനം കൂടെയാണ് യഥാർത്ഥത്തിൽ ഈ പരിപാടിയുടെ ഒരു ഉള്ളടക്കത്തിലൂടെ ഘടനയിലൂടെ ജമാഅത്തെ ഇസ്‌ലാമി മുന്നോട്ട് വെക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ചുരുക്കുന്നു. ഈ ഒരു പരിപാടിയിൽ ഒരുപാട് അതിഥികൾ നമ്മളോടൊപ്പം ഇവിടെ ചേർന്ന് നിൽക്കുന്നുണ്ട്. നമ്മുടെ ആദരണീയരായ ദേശീയ നേതാക്കൾ, ജമാഅത്തെ ഇസ്‌ലാമി അഖിലേന്ത്യാ അമീർ സയ്യിദ് സദാദത്തുള്ള ഹുസൈനി, അദ്ദേഹമാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. I heartily welcome our respected Ameer Jamaat Sayyid Sahadatullah Husaini to this function. അതേ രീതിയിൽ തന്നെ നമ്മുടെ ഈ ഇതുമായി ബന്ധപ്പെട്ട JPC അംഗവും MP-യുമായിട്ടുള്ള മുഹിബുള്ള നദ്വി MP, അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. I respectfully welcome Muhibullah Nadvi Sahib to this august function. മറ്റൊരുപാട് ആദരണീയ വ്യക്തിത്വങ്ങൾ, നമ്മുടെ ബഹുമാന്യ MP ET Muhammad Basheer Sahib, Hibi Eden MP തുടങ്ങിയ മറ്റൊരുപാട് വ്യക്തിത്വങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരുടെയും പേര് എണ്ണി ഓരോ ഇതിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും യഥാർത്ഥത്തിൽ പരാമർശം അർഹിക്കുന്നവരാണ്. പക്ഷേ നമ്മുടെ സമയത്തിന്റെ പരിമിതി തുടക്കം മുതലേ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ദീർഘമായി അവരുടെ പേരുകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. എല്ലാ ആദരണീയ വ്യക്തിത്വങ്ങളെയും ഞാൻ ഇതിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പരിപാടി ഒരു ചേർന്ന് നിൽപ്പിന്റെയും ചേർത്ത് നിൽപ്പിന്റെയും സന്ദേശം നൽകുന്ന പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രസംഗപ്രധാനമായ ഒരു പരിപാടിയായിട്ടല്ല, ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപന പരിപാടിയായിക്കൊണ്ടാണ് ഇതിനെ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ വളരെ ദൂരെ നിന്നൊക്കെ വന്നിരിക്കുന്ന വളരെ ആദരണീയരായ അതിഥികൾക്ക് പോലും 5 മിനിറ്റും 6 മിനിറ്റും ഒക്കെ സമയം അനുവദിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ ഒരു പരിപാടിയുടെ രൂപകൽപ്പന എന്നുകൂടെ അല്പം ക്ഷമാപണപൂർവം തുടക്കത്തിൽ തന്നെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഞാൻ ഒരു വട്ടം കൂടെ എല്ലാ ആദരണീയരായ അതിഥികളെയും അതിലപ്പുറം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ഈ സഹോദരങ്ങൾ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഒരു വിളികോട്ട് കൊണ്ട്, ഈ ഒരു കോസിനോട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, സഹോദരികൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.